സ്വർണം സ്ത്രീധനം കൊടുത്തിട്ടില്ല, സ്വർണം മൊത്തം ബാലചേട്ടൻ ഇടി- ഇടിപ്പിച്ചു. ഇതിനൊക്കെ എന്താ തെളിവുള്ളത്? എൻ്റെ എൻ്റെ ഞങ്ങൾക്ക് എളമക്കരയിൽ ഉണ്ടായിരുന്ന ഒരു വീട്, ആ വീട് വിറ്റിട്ടാണ് അച്ഛനും അമ്മയും ആ ഫുൾ സ്വർണവും.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ ആക്ടർ ബാലയുടെ മകൾ പാപ്പു ഒരു പ്രതികരണവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ബാലയ്ക്ക് എതിരെ. അതിൽ ഒരുപാട് കാര്യങ്ങൾ ആ കുഞ്ഞു മകൾ പറയുന്നുണ്ട്. പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു കൊച്ചാണ് സ്വന്തം അച്ഛനെ കുറിച്ച് വന്നിരുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് വിമർശനങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ് പറയിപ്പിക്കുന്നതല്ലേ എന്നൊക്കെയുള്ള ഒരു ചോദ്യവുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് സപ്പോർട്ടും വന്നിട്ടുണ്ടായിരുന്നു. മിക്സഡ് ആയിരുന്നു ആൾക്കാരുടെ അഭിപ്രായം. ഞാനൊരു കാര്യം പറയാം, നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക മാക്സിമം. ഈ പറയുന്നത് പോലെ രണ്ട് അഭിപ്രായം വരും, അതിൽ നമ്മളെ മോശപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിഷമമാവും, നമ്മൾ കരയും, സങ്കടവും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ പാപ്പു ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ അമ്മയായ അമൃതയ്ക്ക് അത് ഒരുപാട് വിഷമം ഉണ്ടാക്കി. അമൃത അടുത്തൊരു വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഭയങ്കര കരച്ചിലും വീഴ്ചയിലും ഒക്കെ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ലൈഫിൽ നടന്നിട്ടുള്ളത്, ബാലയായിട്ട് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അതുമായി റിലേറ്റഡ് സംസാരിക്കണമെന്ന് തോന്നി. അപ്പൊ ഞാൻ എന്തായാലും അതിവിടെ കൊടുക്കാം. പിന്നെ ഞാൻ ഡിസ്ക്ലൈമറായിട്ട് കാര്യം പറയാം, നമ്മുടെ ലൈഫിൽ പേഴ്സണലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ കൊണ്ട് പബ്ലിക്കിൽ ഇടാതിരിക്കുക. ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പല രീതിയിൽ അഭിപ്രായം പറയും, അതിൽ മോശമായിട്ട് പറയും, എല്ലാം പറയും. അതൊക്കെ സഹിക്കാനും ഉൾക്കൊള്ളാനും പറ്റുമെങ്കിൽ പബ്ലിക്കിൽ ഇടുക. ഇപ്പൊ പാപ്പ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. ആ കുട്ടിയുടെ പെട്ടെന്നുള്ള എടുത്തുചാട്ടത്തിൽ എന്തെങ്കിലും ആയിരിക്കാം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. മാനസികാവസ്ഥ എല്ലാം നമുക്ക് മനസ്സിലാവും. പക്ഷേ അങ്ങനെ ഇടാതിരിക്കുക, പാരൻസ് അത് അങ്ങനത്തെ ഒരു ഇതിലോട്ട് കൊണ്ടുപോകാതിരിക്കുക. കുട്ടികളല്ലേ, അവര് നാളെ സ്കൂളുകളിലും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അവിടെ ആട്ടലും തുപ്പലും ആ കളിയാക്കലും ഒക്കെ ഏൽക്കേണ്ടി വരും. അങ്ങനത്തെ സിറ്റുവേഷനിലോട്ട് വിടാതിരിക്കുക. എന്തായാലും അമൃത ലൈവിൽ വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ട് നോക്കാം.
നിങ്ങൾക്ക് ആർക്കും ഒരു കാര്യം ഒരു സത്യാവസ്ഥയും അറിയില്ല, കാരണം ഞാൻ സൈലന്റ് ആയിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഒരേ ഒരു പ്രാവശ്യത്തിന് മുമ്പ് ഇതേപോലെ ഒരു വീഡിയോ ചെയ്ത് വന്നിട്ടുള്ളൂ. അന്ന് പാപ്പുവിൻ്റെ പാപ്പുവിൻ്റെ മേലിൽ ഒരു ഫേക്ക് ന്യൂസ് ബാലചേട്ടനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കോവിഡ് വന്ന് ഞാൻ കാണിച്ചില്ല എന്നുള്ള ഒരു ഫേക്ക് ന്യൂസ്. പിന്നീട് അത് ചാനലുകാർ തന്നെ വന്ന് പ്രൂവ് ചെയ്തതാണ്, ആ, അത് ബാലചേട്ടൻ തന്നെ വിളിച്ച് അവരെ കൊണ്ട് ഇട്ട ഒരു ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് ഫസ്റ്റ് ടൈം പാപ്പുവിനെ ഡ്രാഗ് ചെയ്ത സിറ്റുവേഷനിലേക്ക് ഇട്ടപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് സംസാരിച്ചത്. അതിനുശേഷം ഇന്നാണ് ഞാൻ വീണ്ടും സംസാരിക്കണം. ഞാൻ മിണ്ടാണ്ട് ഇരുന്നപ്പോൾ എന്നെ അത്രത്തോളം നിങ്ങൾ എല്ലാവരും വെറുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഇന്നലെ പാപ്പു വീഡിയോ ഇട്ടതിന് ശേഷം ബാലചേട്ടന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുമ കണ്ണൊക്കെ നിറഞ്ഞിട്ട് എന്തൊക്കെ സെന്റിമെന്റൽ സാധനം ഇറക്കി സംസാരിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഡിവോഴ്സായി രണ്ടും രണ്ട് വാക്ക് പോയതാണ്. വീണ്ടും അതിൻ്റെ ഇടയിൽ കിടന്ന് നാട്ടുകാർ കളിയാക്കി ചിരിക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക, അതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഞാനും പാപ്പും എന്തെങ്കിലും ഞങ്ങളുടെ ഫാമിലിയിൽ, ഇപ്പോൾ ഞാനും അമ്മയും പാപ്പും അബിയും ഉള്ളൊരു ഒരു ചെറിയ മൈക്രോ ഫാമിലിയാണ് നമ്മൾ, അച്ഛനും പോലും ഇല്ല. അപ്പോൾ അപ്പം നമ്മുടെ ഇങ്ങനത്തെ ഒരു നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചെറിയ സന്തോഷം വന്നു കഴിഞ്ഞാൽ അപ്പോൾ പാരലലി അപ്പുറത്തൊരു വീഡിയോ വരും. ഇപ്പോൾ റീസെൻ്റ്ലി പാപ്പുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ട്വൻറ്റി ഫസ്റ്റിന്. ആ ആ കുഞ്ഞ് അത്രയും ഹാപ്പി ആയിട്ട് നമുക്ക് നമ്മളുടെ പരിമിതിയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ഹാപ്പിനെസ് ആണ് പാപ്പു നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇച്ചിരി സന്തോഷിച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം കാണുന്നത് ഇൻ്റർവ്യൂ ആണ്. ആ, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഏഹ് ആ പാപ്പു അങ്ങനെ പറഞ്ഞു, പാപ്പു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പലപ്പോഴും കുഞ്ഞെന്നോട് പറ പാപ്പു എന്നോട് പറയാറുണ്ട്, മമ്മി എന്താ മിണ്ടാണ്ടിരിക്കണേന്ന്. അപ്പോൾ മമ്മിക്ക് മിണ്ടാൻ അറിയില്ലെങ്കിൽ ഞാൻ ഞാൻ പറയാം മമ്മി എന്ന് പറയുന്നത്. കാരണം പാപ്പു ഇപ്പൊ പഴയ ഏജ് അല്ല, നിങ്ങൾക്കറിയാം, പന്ത്രണ്ട് വയസ്സായി. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം പാപ്പു എൻ്റെ അടുത്ത് പറഞ്ഞാണ്, മമ്മി ഈ ഈ ഈ ബർത്ത്ഡേൻ്റെ വീഡിയോ വന്ന സമയത്ത് mummy I want to I want do a video mummy, ഞാൻ എന്താണെന്നൊന്നും പറയില്ല, പക്ഷെ എനിക്കൊരു വീഡിയോ ചെയ്യണം. എൻ്റെ എൻ്റെ പാപ്പു ആൻഡ് ഗ്രാൻഡ്മ കാണുന്ന അങ്കിൾമാരും ആൻറ്റിമാരും ഒക്കെ അത് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കും mummy, I will do it എന്ന് പറഞ്ഞിട്ടാണ് ആ പാപ്പു ആ വീഡിയോ എടുക്കണതും ആ വീഡിയോ അപ്ലോഡ് ചെയ്യണതും.
ഇങ്ങനെ ഒരു വീഡിയോ പാപ്പു എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞ സമയത്ത് തന്നെ അമൃത തടയണമായിരുന്നു. അത് പാടില്ല, നീ അണ്ടർ ഏജിലുള്ള ഒരു കുട്ടിയാണ്, ഈ പ്രശ്നത്തിൽ ഇങ്ങനെ പോകാൻ പാടില്ല, അങ്ങനത്തെ ഒരു സാധനം തടയിടേണ്ടതായിരുന്നു അമൃത. എങ്കിലും കുഴപ്പമില്ല, എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പബ്ലിക്കിൽ ആ വീഡിയോ വിടുന്നു, നാട്ടുകാരെ എടുത്തിട്ട് അലക്കലും തുടങ്ങി. ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്, ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. ഒരു കൊച്ചു കുട്ടിയാണെന്നുള്ള കാര്യം കൂടി ഓർക്കണം. അത് ഓർത്തിട്ട് വേണം ആൾക്കാർ കിടന്ന് കുറ്റം പറയാനെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ കുട്ടി തൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അങ്ങ് വിളിച്ചു പറയുക, തനിക്ക് ഇന്ന ഇന്ന പ്രായത്തിൽ ഇന്നതുണ്ടായി, മൂന്ന് വയസ്സിൻ്റെ ഒരു കേസൊക്കെ ഉണ്ട്, നമുക്ക് അതിലോട്ടും വരാം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെ ആ കൊച്ചു വിളിച്ചു പറയുമ്പോൾ അതെനിക്ക് അത്ര ഒരിതായിട്ട് തോന്നിയില്ല. തോന്നിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കൊച്ചിൻ്റെ വിഷമം പറയുന്നുണ്ട്. അതിനുശേഷം ബാല ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്നുണ്ട്, ഇപ്പൊ അമൃത ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ട് നിങ്ങളുടെ കുടുംബ പ്രശ്നം പറഞ്ഞുകൊണ്ടിരുന്ന നാട്ടുകാർക്ക് ചിരിക്കാനുള്ള വകുപ്പ് അത്രേ ഉള്ളൂ അതിൽ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞ് എനിക്കറിയണ്ട, എനിക്ക് I was so unaware about അതിനകത്ത് എന്ത് കണ്ടന്റാണ് മോള് ഇടണേന്നുള്ളത്. അവള് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അവളെ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ പാപ്പു എൻ്റെ അടുത്ത് പറയാണ്ട് ചെയ്തൊരു കാര്യം. കാരണം അത്രയും അത്രയും അവൾ കണ്ട് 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 വിഷമിച്ച് വിഷമിച്ച് നമ്മളൊക്കെ ഓരോ ദിവസവും ഈ ഈ പന്ത്രണ്ട് വർഷവും ഗോത്രൂ ചെയ്ത കാര്യങ്ങളാണ് കുഞ്ഞുകുട്ടി കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്രയും വിഷമിച്ചാണ് അവൾ ആ ഒരു വീഡിയോ ഇനിയെങ്കിലും ഇനിയെങ്കിലും എൻ്റെ മമ്മി തെറ്റുകാരിയല്ല എന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവളുടെ ഒരു കുഞ്ഞു ഭാഷയിൽ സംസാരിച്ച് അവൾക്ക് പറ്റുന്ന ഭാഷയിൽ അവളുടെ ഒരു മെച്യൂരിറ്റിയിൽ അവൾ സംസാരിച്ച കാര്യങ്ങളാണ്. അത് കഴിഞ്ഞൊരു ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും പാപ്പുവിനെ കൂടുതൽ സൈബർ ബുള്ളിങ്ങിലേക്ക് ഇട്ടു കൊടുക്കുന്ന രീതിയിലൊരു ഒരു ഇമോഷണൽ വീഡിയോ, അടുത്ത ഇമോഷണൽ വീഡിയോ വന്നു. അത് വന്നതിന് ശേഷം പാപ്പുവിന് പാപ്പുവിനുണ്ടായിട്ടുള്ള പാപ്പുവിൻ പാപ്പുവിനെ പറയാത്തതായിട്ട് ഒന്നുമില്ല. കള്ളി, അഹങ്കാരി, ചീത്ത ചീത്ത വാക്കുകളൊക്കെയാണ്. കുഞ്ഞു കുഞ്ഞു കുട്ടീനൊന്നും വിളിക്കാൻ പറ്റുന്ന വാക്കുകളൊന്നുമല്ല നമ്മൾ മലയാളികൾ കമന്റ്സ് എഴുതിയിട്ടുണ്ടായിരുന്നത്.
ഒരമ്മയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല സ്വന്തം മകളെ അല്ലെങ്കിൽ സ്വന്തം മകനെ നാട്ടുകാർ ഇതുപോലെ എടുത്തിട്ട് അറിഞ്ഞാ പുറഞ്ഞാ പൊങ്കാല ഇടുമ്പോൾ ആർക്കും പിടിക്കത്തില്ല. അതുപോലെ തന്നെയാണ് അമൃതയ്ക്കും പിടിച്ചിട്ടില്ല. പക്ഷെ അമൃതയും ഒരു എക്സ്പ്ലനേഷനായിട്ട് വരുമ്പോൾ ആ പ്രശ്നം അവിടെ അവസാനിക്കുന്നില്ല, അത് വീണ്ടും കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പാപ്പു ആദ്യം ഒരു വീഡിയോ ഇട്ടു, അതിലൊരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞാണ്. അടുത്ത് ബാല ഒരു വീഡിയോ ഇട്ടു, അത് വീണ്ടും ആ ഇഷ്യൂ വീണ്ടും വഷളാവുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം, ആ ഇഷ്യൂ വീണ്ടും വഷളാവണം. അല്ലെ പാപ്പുവിൻ്റെ ഒരു വീഡിയോടെ അതങ്ങ് ചിലപ്പോൾ തീർന്നേനെ. അടുത്ത് ബാല ഒരു വീഡിയോ ഇട്ട്, ബാല ഒരു വീഡിയോ ഇട്ട് അതും ചിലപ്പോൾ ആ വീഡിയോടും അങ്ങ് തീർന്നേനെ. വീണ്ടും അമൃത ഒരു വീഡിയോ ഇടുന്നു. അപ്പൊ ഇതിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് വീഡിയോകൾ വരുമ്പോൾ എക്സ്പ്ലനേഷൻ കൂടുന്നു, കാര്യങ്ങൾ വഷളാവുന്നു. ഇനി ബാലചേട്ടൻ അടുത്ത് ഇത് കണ്ടുകൊണ്ട് അടുത്തൊരു എക്സ്പ്ലനേഷൻ ഇടുന്നു, വീണ്ടും കാര്യങ്ങൾ വഷളാവുന്നു. അപ്പം നമ്മളായിട്ട് വീണ്ടും വീണ്ടും ഒരു പ്രശ്നം അവസാനിപ്പിക്കാൻ നോക്കാണ്ട് വഷളാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ പന്ത് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം അമൃതയുടെ തെറ്റുകാരി എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാവും. പക്ഷെ ഒരു പ്രശ്നം വഷളാവാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനുള്ളൊരു മൈൻഡാണ് നമ്മുടേതെങ്കിൽ നമ്മൾ വാടച്ച് മിണ്ടാതിരിക്കുക. പിന്നെ നമുക്കെതിരെ കള്ള ആരോപണങ്ങളുമായിട്ട് ആരെങ്കിലും മുന്നോട്ട് വന്ന് പ്രതികരിക്കുക തന്നെ ചെയ്യണം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ നമ്മൾ പ്രതികരിക്കുക ഭാഗം നമുക്ക് വിളിച്ച് പറയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ വരും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. അതൊക്കെ മൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ പേരിലിരുന്ന് കരയാനാണെങ്കിൽ അതിന് മാത്രമേ സമയം ഉണ്ടാവത്തുള്ളൂ. ഇതെല്ലാം ബാക്കിയായിട്ട് നോക്കാം.
പറയുമ്പോൾ കൊച്ചിനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷമി വിഷമാവും എനിക്ക്. അതിന് ക്ലാരിറ്റി പറഞ്ഞേ പറ്റുള്ളൂ. പാപ്പിനെ എന്താ ലാസ്റ്റ് അവള് ഇങ്ങനെ ഒന്ന് സംസാരിച്ച് എനിക്ക് ശീലമില്ലാത്തതുകൊണ്ട് ടെൻഷൻ ടെൻഷൻ ആവണം, എനിക്ക് തലയിലൊന്നും പറഞ്ഞില്ല. അതിനകത്ത് പാപ്പു പറഞ്ഞ കാര്യമാണ്. എന്താ ഹോസ്പിറ്റൽ, ആ ബർത്ത്ഡേയുടെ സമയത്ത് അല്ല വയ്യാണ്ട് കിടന്ന സമയത്ത് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അതിനകത്ത് ഇന്നലെ ഉണ്ടായിരുന്ന ഇന്നലെ വന്ന ഇന്റർവ്യൂവിൽ ബാലചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ബർത്ത്ഡേ അല്ല പക്ഷേ ഹോസ്പിറ്റലിൽ വന്നിട്ട് എനിക്ക് ലാപ്ടോപ്പ് വേണം പപ്പ എന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള. അപ്പോൾ പാപ്പു അതിനെ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു സാധനം ചോദിച്ചിട്ടേ ഇല്ല, ഇത് ഞാനെങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നാക്കുന്നത്. അതിനകത്ത് ബാലചേട്ടൻ ആ വീഡിയോയിൽ പറയാണ്, കൂടെ അണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു, എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അണ്ണൻ ആ സമയത്ത് അവിടെ സിറ്റുവേഷനിൽ ഇല്ല. അണ്ണൻ എന്ന് പറയുന്നത് ബാലചേട്ടൻ്റെ ബ്രദറാണ്. ഞങ്ങൾ വന്ന് കുറേ കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വരണത്. എൻ്റെ അച്ഛൻ ഐ സിയുള്ളിലോട്ട് വന്നിട്ടേ ഇല്ല. സുരേഷ് ചേട്ടനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നിട്ടേ ഇല്ല, അണ്ണൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നിട്ടേ ഇല്ല. അപ്പൊ എന്റെ മോള് അവള് വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, മമ്മി ഞാൻ ലാപ്ടോപ്പ് എന്തിനാ ചോദിച്ചേ, I want to tell why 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 is he lying. അപ്പൊ അവളാ പറഞ്ഞത് ഞാൻ എങ്ങനെ ബ്രെയിൻ വാഷിംഗ് ബ്രെയിൻ വാഷ് ചെയ്തതാവണത്. അതേപോലെ കോർട്ടിൽ കൂടെ പോളെ ഡ്രാഗ് ചെയ്ത് പിടിച്ച് നിലത്ത് കൂടെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ടാണ് വണ്ടിയിലേക്ക് കയറ്റിയിട്ട സീൻ. ഇതും ഇതെങ്ങനെ ബ്രെയിൻ വാഷ് ബ്രെയിൻ വാഷ് ആവണത്? എൻ്റെ മലയാളി ചേട്ടന്മാരെ ചേച്ചിമാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നൂറുകണക്കിന് ആളുകൾ കണ്ട ഒരു നൂറുകണക്കിന് ആളുകൾ കണ്ട ഒരു സീനാണത് കോടതിയിൽ. അതെങ്ങനെ ഞാൻ അതെങ്ങനെയാ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് എൻ്റെ മോള് പറയാം?
ഇവിടെ അമൃതയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് സെക്ഷൻ നല്ലതായിട്ട് ഹർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതാണ് അമൃതയുടെ ഫേസിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. നല്ലപോലെ പൊള്ളിയിട്ടുണ്ട് കമന്റ് സെക്ഷൻ. ഈ കമന്റ് സെക്ഷൻ എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, നെഗറ്റീവും വരും പോസിറ്റീവും വരും. അത് ഒരു ഓഫ് കോഴ്സ് നമുക്കത് ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റവും ധൈര്യവും ഉണ്ടെങ്കിൽ മാത്രം വീഡിയോ ഇടുക, അല്ലെങ്കിൽ നമ്മൾ മിണ്ടാ വായും പൂട്ടി ഇരിക്കുക എന്നതേ ഞാൻ പറയത്തുള്ളൂ. സത്യം. അതിപ്പം ബാല ഒരു അലിഗേഷൻ വെച്ച് കഴിഞ്ഞാലും ബാല എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും അമൃത അതിന് എക്സ്പ്ലനേഷനായിട്ട് വരാതിരിക്കുക. വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റം വേണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതിപ്പോൾ പാപ്പു ആയാലും ഒരു വീഡിയോ ഇടുന്നു, ഇട്ടപ്പോൾ അത് ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ഇടല്ലോ. പ്രത്യേകിച്ച് അണ്ടർ ഏജിലുള്ള ഒരു കുട്ടിയായിരുന്നു, ആ വീഡിയോ ഇടാണ്ട് മാക്സിമം തടഞ്ഞു നിർത്താമായിരുന്നു എങ്ങനെയെങ്കിലും. പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ ഒരു മകൾക്കുണ്ടായ തൻ്റെ അച്ഛനിൽ നിന്നും ഉണ്ടായ മോശം അനുഭവങ്ങൾ കാര്യങ്ങൾ ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നൊരു സാധനം പുറത്തു നിന്ന് നോക്കുമ്പോൾ ആസ് എ വ്യൂവർ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതിന്ന് അഭിപ്രായം പറയാൻ നമുക്ക് തോന്നും, ആ അത് കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല ഇങ്ങനെ തോന്നിയില്ല എന്ന് നമ്മൾ അഭിപ്രായം പറയും. പക്ഷെ അതൊക്കെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ഇടുക. ഇനി വേറൊരു ചോദ്യമായിരുന്നു, മൂന്ന് വയസ്സ് ആയിരുന്ന സമയത്ത് കുപ്പിയെടുത്തെറിഞ്ഞത് എങ്ങനെയാണ് അറിഞ്ഞത് ഈ കൊച്ചി? അതൊക്കെ ഓർത്തിരിക്കാനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നു എന്നുള്ളൊരു കമന്റ് ഉണ്ട്. ഞാനതൊന്ന് വായിക്കാം. മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഓർമ്മ. മൂന്ന് വയസ്സുള്ള കുട്ടി പട്ടിണി കിടന്ന് ഗ്ലാസ് എടുത്ത് എറിഞ്ഞത് ഓർത്തിരിക്കുമോ? തള്ള ശരിയല്ല എന്ന് അവളുടെ തള്ള തന്നെ തെളിയിച്ചു. അതായത് ഇവിടെ അമൃത ശരിയല്ല, അമൃത പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത് പറയിപ്പിച്ച കാര്യമാണ് ആ ഗ്ലാസ് എടുത്ത് എറിഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റ് സെക്ഷനിൽ വരുന്നുണ്ട്. അതാണ് പറഞ്ഞത്, അമൃതയ്ക്ക് ഇതെല്ലാം പൊള്ളി, കമന്റ് സെക്ഷൻ എല്ലാം കൂടി കയറി അമൃതയ്ക്ക് പൊള്ളിയിട്ടുണ്ട്. അവിടെ പാപ്പു പാപ്പുവിൻ്റെതായ രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ മൂന്ന് വയസ്സായ കുട്ടിക്ക് ഓർമ്മ നിൽക്കില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം ഞാൻ എൻ്റെ മൂന്ന് വയസ്സിൽ നടന്ന കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ അറിയത്തില്ല. അറിയാത്ത കാര്യം നമ്മൾ പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് എനിക്കറിയത്തില്ല മൂന്ന് വയസ്സായിരിക്കുന്ന സമയത്തുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടെന്ന്. എനിക്ക് ചിലപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന പോലെ ഓർമ്മയില്ല. അപ്പോഴാണ് പിന്നെ മൂന്ന് വയസ്സിൻ്റെ കേസ്. അപ്പം അതവിടെ നിൽക്കട്ടെ. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് അമൃത പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിനുശേഷം ഒരു മൂന്ന് വയസ്സിലുണ്ടായ അവള് കണ്ട് കണ്ടിട്ട് ഷോക്കായ ഒരു സിറ്റുവേഷൻ അവൾ പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കൊക്കെ നമ്മളുടെ ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുള്ള ട്രോമാറ്റിക് അല്ലെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് ഓർമ്മയില്ലേ? എൻ്റെ എനിക്ക് എൻ്റെ എൻ്റെ നമ്മളെ ഞെട്ടിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ അത്ര വേദനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് എനിക്ക് രണ്ട് വയസ്സുള്ള കാര്യങ്ങൾ വരെ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ എൻ്റെ മെമ്മറിയിൽ ഒരു ഫ്ലാഷസ് ആയിട്ടെന്ന് വെച്ചാൽ ഒരു ഫുൾ ചിത്രമായിട്ടില്ലെങ്കിൽ ഫ്ലാഷസ് ആയിട്ട് ഓർമ്മയുണ്ട്. പാപ്പുവിന്റെ കേസ് പറയുകയാണെങ്കിൽ പാപ്പു കുഞ്ഞു ഭാവിയായിരിക്കുന്ന സമയത്ത് അവള് അവളെ ഈ ഈ ഈ വക സിറ്റുവേഷനിൽ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ടുള്ളത് എൻ്റെ വീട്ടിൽ നിന്നിട്ടുള്ള ജോലിക്കാരാണ്. ചേച്ചിമാരൊക്കെ അവള് അവൾക്കൊന്നും പറ്റില്ലെന്ന് വെച്ചിട്ട് പിടിച്ചെടുത്ത് അവളെ കൊണ്ട് ഓടും. അങ്ങനെ ആ ആ ചേച്ചിമാരൊക്കെ ഇതൊക്കെ സാക്ഷി പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. കോടതിയിൽ കേസ് തുടങ്ങുന്ന സമയത്ത് ഈ ചേച്ചി ജോലിക്ക് ചേച്ചിമാരും അതേപോലെ അന്നുണ്ടായിരുന്ന ഡ്രൈവർ ഇവരൊക്കെ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സാക്ഷി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു കുഞ്ഞു കുട്ടിക്ക് അവളുടെ ഒരു അവളുടെ ഒരു കുച്ചി കുഞ്ഞി മെമ്മറിയിൽ അവൾ ട്രോമാറ്റിക് ആയിട്ട് പേടിച്ച് അനുഭവിച്ച് പോയിട്ടുള്ള കാര്യമാണ്.
അപ്പൊ ഇത് ആ കൊച്ചിന് അങ്ങനത്തെ അനുഭവം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടെന്നുള്ള രീതിയിലായിരിക്കും അമൃത പറയുന്നത്. എനിക്കറിയില്ല അതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന്. കാരണം എൻ്റെ മൂന്ന് വയസ്സിൻ്റെ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, ഞാൻ ഉറപ്പിച്ച് പറയാം. എനിക്കത് ഓർമ്മയില്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, വാട്ടവർ. അപ്പം അങ്ങനെ കുറേ വിമർശനങ്ങളും കാര്യങ്ങളും വന്ന് ഇതിനുശേഷം ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ നടന്ന പത്തിരുപതോളം മിനിറ്റോളം അമൃത സംസാരിക്കുന്നുണ്ട്. അപ്പം അതിലൊരു സ്ത്രീധനത്തിന്റെ കേസ് കുറച്ചൊന്നുണ്ട്. അത് ഞാൻ എന്തായാലും ഒന്ന് കൊടുക്കാം. അതെനിക്ക് കേട്ടിട്ട് എന്തോ എവിടെ ചീഞ്ഞതുപോലെ തോന്നി.
സ്വർണം സ്ത്രീധനം കൊടുത്തിട്ടില്ല, സ്വർണം മൊത്തം ബാലചേട്ടൻ ഇടിപ്പിച്ച്. ഇതിനൊക്കെ എന്താ തെളിവുള്ളത്? എൻ്റെ എൻ്റെ ഞങ്ങൾക്ക് എളമക്കരയിൽ ഉണ്ടായിരുന്ന ഒരു വീട്, ആ വീട് വിറ്റിട്ടാണ് അച്ഛനും അമ്മയും ആ ഫുൾ സ്വർണവും വാങ്ങിച്ചതും. ജോസ്കോന്നാ നമ്മൾ ഫുൾ സ്വർണം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഞാൻ പ്രസന്റ് ചെയ്യാം അതിന്റെ ഇൻവോയ്സ്. ആ സ്വർണ്ണമൊക്കെ പോയി, ആ സ്വർണം ഒന്നും വേണ്ട. അതായത് മോൾ ഇത്രയും ടോർച്ചർ, ഈ ഈ ഡിവോഴ്സ് ഫേസിൽ കൂടി ഇത്രയും ടോർച്ചർ കൂടെ പോയപ്പോൾ എനിക്കൊന്നും വേണ്ട. സി, എല്ലാവരെയും പോലെ ഞാനും കോമ്പൻസേഷൻ ചോദിക്കുമല്ലോ. എൻ്റെയും ലൈഫ് പോയതാണ്, എൻ്റെ മോളുടെയും ലൈഫ് പോയതാണ്, എൻ്റെ പഠിത്തം പോലും ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നത്. അപ്പോൾ എല്ലാ ഡിവോഴ്സും നടക്കണ പോലെ തന്നെ ഞാനും എനിക്കും എൻ്റെ പാപ്പന് വേണ്ടിയിട്ടുള്ള കോമ്പൻസേഷൻ ചോദിച്ചിട്ട് ചോദിച്ചിട്ടില്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ ഇവിടെ ഇവളെ ആ കോടതിയിൽ നിന്ന് വലിച്ചടിച്ചുകൊണ്ട് പോയ സീനും അതിനുശേഷം മോള് അനുഭവിച്ചിട്ടുള്ള ട്രോമ, അവള് പുറത്തു പോകാൻ പേടിയായിരുന്നു. എന്നെ എൻ്റെ ഡാഡി വന്ന് പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അവൾ സ്കൂളിൽ പോലും പോകില്ലായിരുന്നു. എന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അവൾ സമ്മ സമ്മതിക്കില്ലായിരുന്നു. എന്നെയും അഭിരാമിനെയും അമ്മേനെയും അച്ഛനെയും കെട്ടിപ്പിടിച്ചിട്ട് ഇവളെ എപ്പോഴും നിൽക്കുള്ളായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ട്രോമാറ്റിക് ആയിട്ടുള്ള ആ കുഞ്ഞു കുഞ്ഞു ഭാവിക്ക് എടുക്കാൻ പറ്റുന്നതിന് കൂടുതൽ അവൾ അനുഭവിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഞാൻ കേസിൽ നിന്ന് പിന്മാറുന്നത്. അപ്പോഴാണ് ഞാൻ പറയുന്നത് എനിക്ക് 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 കോമ്പൻസേഷൻ വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ എൻ്റെ പാപ്പുവിനെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി, പാപ്പുവിനെ ടോർച്ചർ ചെയ്യാണ്ടിരുന്നാൽ മതി. അപ്പോൾ പൈസ വേണ്ടെങ്കിൽ പൈസ വേണ്ടെങ്കിൽ നീ കൊച്ചിനെ വേണ്ട എന്നൊരു ക്ലോസിലാണ് നമ്മൾ ആ ആ ഡിവോഴ്സ് സെറ്റിൽ ചെയ്യണത്.
കോമ്പൻസേഷൻ ഒന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് അവസാനം ആ ഡിവോഴ്സ് സെറ്റിൽ ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഡിവോഴ്സ് ആയി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോയതിനു ശേഷം വീണ്ടും ഈ സംഭവം ഇട്ട് ഇങ്ങനെ സംസാരിക്കണം. നിങ്ങൾ രണ്ട് രണ്ട് വഴിക്കായി. ഈ ഡിവോഴ്സ് എന്ന് പറയുമ്പോഴുള്ള ആ സാധനം തന്നെ രണ്ടിനും രണ്ട് വഴിക്ക് പോകാനുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. ആ സാധനം കിട്ടിയതിന് ശേഷം വീണ്ടും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുകയും കരിവാരി അടിക്കുകയും ചെയ്യുന്നതിൽ എനിക്ക് യോജിപ്പില്ല. പിന്നെ അമൃതയ്ക്ക് നല്ല പോലെ വിഷമമുണ്ട് നെഗറ്റീവ് കമന്റ് വരുന്നതിൽ. ഈ നെഗറ്റീവ് കമന്റ് വരുമ്പോൾ വീണ്ടും കയറി പ്രതികരിച്ച് അതിന് വീണ്ടും നെഗറ്റീവ് വരുമ്പോൾ വീണ്ടും കരയാനേ സമയം കാണത്തുള്ളൂ. പിന്നെ ഇനി ബാലചേട്ടൻ ഇതിന് എക്സ്പ്ലനേഷൻ ഇടും. അങ്ങനെ ഇങ്ങനെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചുകൊണ്ടിരുന്നാൽ അതിന് സമയം കാണത്തുള്ളൂ. ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, എല്ലാ കുടുംബങ്ങളിലും പ്രശ്നമുണ്ട്, എല്ലാ വീടുകളിലും പ്രശ്നമുണ്ട്, എല്ലാ മനുഷ്യരിലും പ്രശ്നമുണ്ട്. അതെല്ലാം നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മുടെ പ്രൈവറ്റ് പ്ലേസുകളിൽ നമ്മൾ അതങ്ങ് ഡീൽ ചെയ്യുക. നമ്മളെ പ്രൈവസി എപ്പോഴും നമ്മുടെ പ്രൈവസി ആയിരിക്കണം. അല്ലാണ്ട് നാട്ടുകാർക്ക് ചിരിക്കാനും കളിയാക്കാനും ഉള്ള ഒരു പബ്ലിക് പ്ലേസ് ആയിട്ട് നമ്മുടെ പ്രൈവസിയെ കൊണ്ട് ഇട്ടു കൊടുക്കരുത്. ഇതുപോലത്തെ പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും പല സൈഡിൽ നിന്ന് വരും. അവസാനം എല്ലാം കൂടി കേട്ടിരുന്ന് കരയാനേ സമയം കാണത്തുള്ളൂ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.